ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാത്തിനും നന്ദി പറയുക. ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതമെന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ഒരു പദമാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം എന്തെന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കതിനനുസരിച്ച് പ്രവർത്തിക്കാമായിരുന്നു എന്ന്. ആരും വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വചനങ്ങൾ തന്നെക്കുറിച്ചുള്ള ദൈവഹിതമായിട്ട് തെരഞ്ഞെടുത്ത് കണ്ടിട്ടുമില്ല. എത്ര അർത്ഥവത്തായ ഒരു കാര്യമാണ് ഈ വചനം പറയുന്നത്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം എന്ന്. ഡിസംബർ മാസം എന്ന് പറയുന്നത് ഒരു വർഷത്തിൻ്റെ അവസാന മാസമാണ്. ജനുവരി തൊട്ടിങ്ങോട്ട് നടന്നു പോന്ന പാതകളിൽ വീണ് രക്തം പൊടിഞ്ഞ വഴികളും കയറിയ കുന്നുകളും നീന്തിക്കടന്ന ജലാശയങ്ങളും തണൽ മരത്തിൻ്റെ കീഴെ ഒരിറ്റ് ആശ്വാസത്തിനിരുന്ന വഴികളും എല്ലാം ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിക്കാനും നന്ദി പറയാനുമുള്ള ഒരു മാസമാണ് ഡിസംബർ എന്ന് പറയുന്നത്. ഈശോയുടെ സന്നിധിയിൽ ഒരു നിമിഷം സ്നേഹപൂർവ്വം നമുക്കായിരിക്കാം. നല്ല ഈശോയെ, എൻ്റെ വയസ്സിനോളം കാലങ്ങൾ ഞാൻ കടന്നുപോയി കഴിഞ്ഞു. വീണുപോയ ഒരുപാട് നിമിഷങ്ങളുണ്ട്. മുങ്ങിപ്പോകുമെന്ന് ഭയന്ന ഒരുപാട് ദിവസങ്ങളുമുണ്ട്. എന്നാൽ അങ്ങ് അവയെല്ലാം ചേർത്ത് പിടിച്ച് അങ്ങയുടെ വഴികളിലൂടെ എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിനും ആധാരം എന്ന വചനം പോലെ എൻ്റെ ജീവിതത്തിലെ ഓരോരുത്തരെ നീ കൂട്ടിച്ചേർക്കുന്നു, ഓരോന്നോരോന്നായി തുടങ്ങുന്നു. കർത്താവെ, ലാഭവും നഷ്ടവും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും സമർപ്പിക്കുകയാണ്. നാഥനായ ഈശോ, ഞങ്ങളുടെ സഹായം ആവശ്യമുള്ളവരെ, മാനസികമായി തകർന്നവരെ, വേദനയിൽ പിടയുന്നവരെ ഒക്കെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഈ ഒരു വർഷക്കാലം ഈ ഭൂമിയിലായിരിക്കുവാൻ അവിടുന്ന് അനുവദിച്ചു. അങ്ങേ തിരുഹിതത്തിനനുസരം ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള കൃപാവരം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.